മികച്ച ഭരണാധികാരിയും പൊതുപ്രവർത്തകനുമായിരുന്നു വിഎസ് അച്യുതാനന്ദനെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. കേരളത്തിന്റെ പൊതുരംഗത്ത് ശക്തമായ സാന്നിധ്യമായി അദ്ദേഹം മാറി. അദ്ദേഹത്തിന്റെ വേർപാട് സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു. സാധാരണ തൊഴിലാളി പ്രവർത്തകനായി വളർന്നുവന്ന് നിരവധി സമരമുഖങ്ങളിൽ നേതൃത്വം വഹിച്ചു. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിലെല്ലാം അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വിലപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സിപിഎം പാർട്ടിയുടെയും ദുഃഖത്തിൽ കെപിസിസിയും പങ്കുചേരുന്നുവെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ബഹുമാന്യനായ വിഎസ് അച്യുതാനന്ദന്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരോടുമൊപ്പം ചേരുകയാണ്. വിഎസിനെ കേരള ജനത ഏറെ സ്നേഹിച്ച രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമാണ്. അദ്ദേഹം തൊഴിലാളി പ്രവർത്തകനായി, തൊഴിലാളി നേതാവായി കേരള രാഷ്ട്രീയ രംഗത്ത് വളർന്നു വന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി തുടങ്ങിയ ചുമതലകൾ നന്നായി നിർവഹിച്ചു. അതേപോലെ തന്നെ സിപിഎമ്മിന്റെ സമുന്നത നേതാവായി അണികളിലും ജനങ്ങളിലും സ്വീകാര്യതയും അംഗീകാരവും നേടി. സാമൂഹ്യ പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ടു. ന്യായത്തിന്റെയും നീതിയുടെയും പക്ഷത്ത് പലപ്പോഴും അദ്ദേഹം നിലയുറപ്പിച്ചു. സമരങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകി. വിഎസിന്റെ വേർപാട് സിപിഎം പാർട്ടിക്കും കേരള സമൂഹത്തിനും വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾ, സിപിഎം പാർട്ടി എല്ലാവരോടുമൊപ്പം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാനും പങ്കുചേരുകയാണ്.
Gramika news, Kannur.